നിങ്ങൾക്കായി നേരുന്നു. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. KSSPU സിന്ദാബാദ്! KSSPU സിന്ദാബാദ്! പെൻഷനേഴ്സ് യൂണിയൻ സിന്ദാബാദ്!
ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുകയാണ്, ഐക്യദാർഢ്യ പ്രകടനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചി ഈസ്റ്റ് നോർത്ത് ബ്ലോക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിപ്പോൾ ഈ പ്രതിഷേധ ഐക്യദാർഢ്യ പ്രകടനം ഇവിടെ നടന്നിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പേരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഐക്യദാർഢ്യത്തിന് കാര്യങ്ങൾ
വിജയത്തിനു വേണ്ടിയുള്ള ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വളരെ വളരെ വിപുലമായ ഒരു ആശയ സംവാദത്തിന്റെ മേഖലയിലേക്ക് പെൻഷൻകാരും കടക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. ഞാൻ ഇതിൽ ശരിക്കു പറഞ്ഞാൽ ഈ പ്രക്ഷോഭത്തിന് ആധാരമായ ഡിമാൻഡുകളെ കുറിച്ച് വിശദീകരിക്കണമെങ്കിൽ ഒരുപാട് ഒരുപാട് സമയം വേണം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നമുക്കെല്ലാം ഉറപ്പുണ്ടായിരിക്കണം. ഞാനിപ്പോ ഇന്ന് ഈ നമ്മുടെ പെൻഷൻ ഭവനിൽ വെച്ച് ഉണ്ടായ ഒരു സംഭാഷണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സംഭാഷണം തുടങ്ങിയ നമ്മുടെ ഖാദറാണ്. ഖാദർ പറയാണ്, എന്താ പറഞ്ഞതെന്നറിയോ? എന്റെ മകൻ അപ്പോളോവിൽ ജോലി ചെയ്യുകയാണ്. ആ അപ്പോളോവിൽ ജോലി ചെയ്യുന്ന എന്റെ മകന് 4 മാസമായി കരാർ ജോലിയിൽ പോലും കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതിരിക്കുമ്പോൾ തൊഴിലാളി എന്താ ചെയ്യുക? അവൻ സംഘടിക്കും. 4 വർഷം സംഘടിക്കും, അവൻ സമരമുഖത്തേക്ക് വരും. അപ്പോഴാണ് മാനേജ്മെന്റിന്റെ ഭീഷണി, നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ പൊക്കോ, നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ പൊക്കോ, ഇതാ ക്യൂവിൽ ആള് നിൽക്കുന്നുണ്ട്, തൊഴിലില്ലാ പട, ഞങ്ങൾ അവരെ എടുക്കും. ഇത് ഇന്ത്യയുടെ ഇന്ന് കാണുന്ന തൊഴിൽ മേഖലയിലെ ഏറ്റവും അതിദാരുണമായ ഒരവസ്ഥയാണിത്. ഏതെങ്കിലും ഖാദറിന്റെ മാത്രം പ്രശ്നമല്ല. ഇത് ഇന്ത്യൻ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ കരാർ ജോലി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഞാനും നിങ്ങളും ഒക്കെ ജോലി ചെയ്തവരാണ്. നമ്മൾ ആനുകൂല്യങ്ങൾ, അവകാശങ്ങളൊക്കെ പിടിച്ചു പറ്റിയവരാണ്, നിരന്തരം അനുഭവിക്കുന്നവരാണ്. അതൊക്കെയാണ് ഇന്ത്യൻ തൊഴിലാളി വർഗവും അങ്ങനെയായിരുന്നു. നിങ്ങൾക്കറിയാലോ, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ അതൊക്കെ നമ്മൾ ആ വിളിച്ച മുദ്രാവാക്യങ്ങളും അതിനാധാരമായി നടന്ന പ്രക്ഷോഭങ്ങളും അതിലൂടെ നേടിയെടുത്ത അവകാശങ്ങളും ഇതെല്ലാം ഇന്ന് ഹനിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇതിന്റെ മുദ്രാവാക്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ പെൻഷൻകാരന് എന്താ മുദ്രാവാക്യം എന്ന്. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മുദ്രാവാക്യമായി പ്രത്യക്ഷത്തിൽ ഇതിൽ ഒന്നേ ഉള്ളൂ.
അത് നമ്മുടെ പെൻഷനെ ബാധിക്കുന്നതുമാണ്. അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെടണം. എത്ര തന്നെ മുദ്രാവാക്യം വിളിച്ചാലും എത്ര തന്നെ സമരങ്ങൾ നടത്തിയാലും.